ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ലൊരു നട്ടി വൈറ്റ് ഫഡ്ജ് ഉണ്ടാക്കിയാലോ? വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ഒരു ചായച്ചമ്പിൽ കുറച്ച് വെള്ളം എടുക്കാം കേട്ടോ. ഒരു രണ്ട് മൂന്ന് കപ്പ് വെള്ളം എടുക്കാം. അതൊന്ന് തിള വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ മേലിൽ നമുക്കൊരു ബൗള് ഇറക്കി വെക്കാം. ഡബിൾ ബോയിലിംഗ് മെത്തേഡിലൂടെയാണ് ഞാനിപ്പോൾ ചോക്ലേറ്റ് അലിയിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗ്ലാസിൻ്റെ ബൗൾ തന്നെ വേണമെന്നില്ല, സ്റ്റീലിൻ്റെ ബൗളായാലും മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മുടെ കോമ്പൗണ്ട് ചോക്ലേറ്റ് ആയിട്ടുള്ള വൈറ്റ് ചോക്ലേറ്റ് ഒരു ഇരുന്നൂറ് ഗ്രാം ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഫ്ലെയിം ലോയിലായിരിക്കണം കേട്ടോ. നന്നായിട്ട് തിള വന്നതിന് ശേഷം നമ്മുടെ ഫ്ലെയിം ലോയിലാക്കുക. അതിന് ശേഷം ബൗൾ ഇറക്കി വെച്ചിട്ട് ചോക്ലേറ്റ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആകുമ്പോൾ തന്നെ ചോക്ലേറ്റൊക്കെ നന്നായിട്ട് മെൽട്ടായിട്ട് വരും. നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ഒരു രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ ചോക്ലേറ്റ് പുറത്തെടുത്താൽ മാത്രമേ ആ ഒരു റൂം ടെമ്പറേച്ചറിലുള്ള ചോക്ലേറ്റ് നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ ഒരു ഡബിൾ ബോയിലിങ്ങിൽ നന്നായിട്ടൊന്ന് മെൽട്ടാവൂ കേട്ടോ. അപ്പോൾ ഒരു പകുതി മെൽട്ടായതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയി കൊടുത്തു കഴിഞ്ഞാൽ ഇതാ നല്ല സ്മൂത്തായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പാത്രത്തിൽ നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചൂടോട് കൂടി തന്നെ നമുക്ക് ബാക്കിയുള്ള പ്രോസസ്സിങ്ങും കൂടി ചെയ്യാം. അര കപ്പ് മിൽക്ക് മെയ്ഡ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒഴിക്കുമ്പം തന്നെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെയെങ്കിൽ മാത്രമേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതാ ഈ ഒരു മിൽക്ക് മെയ്ഡ് ഒഴിക്കുമ്പം തന്നെ ജസ്റ്റ് ഒന്ന് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നട്ട്സ് ഇട്ട് കൊടുക്കാം. നട്ടി വൈറ്റ് ഫഡ്ജ് ആണല്ലോ, അതുകൊണ്ട് തന്നെ അമ്പത് ഗ്രാം ബദാമും അതുപോലെ തന്നെ അമ്പത് ഗ്രാം കാഷ്നട്ടും അമ്പത് ഗ്രാം പിസ്താഷ്യോ ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂന്നും കൂടിയിട്ട് നമുക്ക് ഈ ഒരു വൈറ്റ് ചോക്ലേറ്റിൽ നന്നായിട്ടൊന്ന് മിക്സ് ആയി കൊടുക്കാം. അപ്പോൾ കണ്ട ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും നമ്മുടെ ചോക്ലേറ്റ് ഉണ്ടാവുക കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ നല്ല പോലെ മിക്സ് ആക്കി കൊടുക്കാം. നട്ട്സ് വേണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യാം കേട്ടോ. നട്ട്സ് ഇല്ലാണ്ടും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യുന്നത് ആ ഒരു പാത്രം എടുക്കുക. ഞാനിപ്പോൾ ഗ്ലാസിൻ്റെ ഒരു ട്രേ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയല്ല സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ സാധാരണ അലൂമിനിയത്തിൻ്റെ മേലിൽ ഒരു ബട്ടർ പേപ്പർ വിരിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലിൽ സെറ്റാക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഫുള്ളായിട്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കണ്ട എക്സസ് ആയിട്ട് എണ്ണ വരുന്നത് വൈറ്റ് ചോക്ലേറ്റ് എന്തായാലും ആ ഒരു എക്സസ് എണ്ണ ഉണ്ടാവും, അത് കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രണ്ട് മണിക്കൂറിന് ശേഷം ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കത്തി ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടാ നല്ല സെറ്റ് സാധനം റെഡി ആയിട്ടുണ്ട്. നല്ല ഇങ്ങനെ കഴിക്കുമ്പോൾ നല്ല ഇങ്ങനെ നട്ട്സും അതൊക്കെ കിട്ടുന്ന നല്ല നല്ല ചൂയായിട്ടുള്ള അടിപൊളി ഒരു ഐറ്റമാണ് വൈറ്റ് നട്ടി ഫഡ്ജ്. അപ്പോൾ ഇത് കുട്ടികൾക്കായാലും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ബായ്.